തുടിക്കോട് ചിറയിൽ മുങ്ങിമരിച്ച മൂന്ന് കുട്ടികളുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ആദിവാസി ഉന്നതിയിൽ സഹോദരങ്ങൾ ഉൾപ്പെടെ ചിറയിൽ മുങ്ങിമരിച്ച മൂന്ന് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. രാധിക, പ്രദീപ്, പ്രജീഷ് എന്നീ മൂന്ന് കുരുന്നുകളാണ് മരിച്ചത്. കൃഷി ആവശ്യത്തിനായി ചിറയിൽ വെള്ളം കെട്ടി നിർത്തിയിരുന്നു. ഇതിലകപ്പെട്ടാണ് അപകടം സംഭവിച്ചത്. വീടിനു സമീപത്താണ് ഈ വെള്ളക്കെട്ടുള്ളത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ 11 മണിവരെ അവർ പഠിക്കുന്ന മരുതുംകാട് LP സ്കൂളിലും പിന്നീട് വീട്ടിലും പൊതുദർശനത്തിന് വെച്ചു. ഒരു നോക്കു കാണാൻ ഒഴുകിയെത്തിയ നാട്ടുകാരും യാത്രാമൊഴി നൽകിയതോടെയാണ് കുരുന്നുകളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. MLA K Shanthakumari, MP V K Sreekandan, block panchayat president V Preetha, Karimba panchayat president PS Ramachandran ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളും നാട്ടുകാരും അന്തിമോപചാരമർപ്പിച്ചു. പ്രദീപ്, പ്രജീഷ് എന്നീ കുട്ടികളുടെ അച്ഛൻ പ്രകാശിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു കുട്ടികളുടെ വിയോഗം. നെഞ്ചുവേദനയെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രകാശനെ തേടിയെത്തിയത് മക്കളുടെ വിയോഗ വാർത്തയായിരുന്നു. നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്നതായിരുന്നു കുട്ടികളുടെ മുങ്ങിമരണം.